പ്രിയപ്പെട്ടവരെ, നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ നടത്തിയ പ്രസ്താവന എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. കേരളത്തിൽ ഏതാനും കാലം കഴിഞ്ഞാൽ മുസ്ലിം പോപ്പുലേഷൻ അത് വർദ്ധിക്കും, ഇവിടെ മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷ സമൂഹമായിട്ട് മാറും എന്നൊക്കെയാണ് ഡിയാൻ്റെ വിലയിരുത്തലും പ്രസ്താവനയും. വലിയ കഷ്ടമാണ് ഇത്. എനിക്ക് ഓർമ്മ വരുന്നത്, നമുക്കറിയാമല്ലോ ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി, അദ്ദേഹത്തിൻ്റെ ആയുഷ്കാലം മുഴുവൻ ഒരു വിചാരണ തടവുകാരനായിട്ട് ഇവിടെ തടവിലാക്കപ്പെട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്താണ് അദ്ദേഹം ചെയ്ത കുറ്റം? ഇപ്പോഴും കോടതിക്ക് അദ്ദേഹം ആ വിഷയത്തിൽ കുറ്റക്കാരനാണ് എന്ന് വ്യക്തമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു നാട്ടിലാണ്, രാജ്യത്താണ് പച്ച വർഗീയത ഈ വെള്ളാപ്പള്ളി നടേശനൊക്കെ തൻ്റെ കോളാമ്പിയിലൂടെ ഇങ്ങനെ പുറന്തള്ളുമ്പോൾ അതൊന്നും കേൾക്കാൻ ഇവിടെ നിയമ സംവിധാനങ്ങളും നിയമപാലകരും ഗവൺമെൻറ്റും ഒന്നും ഇല്ലേ? ഇവിടെ മുസ്ലിമിന് ഒരു പ്രത്യേക നിയമവും മറ്റുള്ളവർക്ക് വേറെ ഒരു നിയമവും ആണോ എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രസ്താവനകളും സാഹചര്യങ്ങളുമൊക്കെയാണ് ഇത്. ഇനി ഇവരൊക്കെ എന്തെങ്കിലും അങ്ങ് പുലമ്പിയാൽ തന്നെ ഒന്ന് ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒന്നങ്ങ് അവരെ പിടിച്ചു കൊണ്ടുപോകും. പിറ്റേന്ന് അവർ പുറത്തിറങ്ങിയിട്ട് അതിലും വലിയ സാധനമായിരിക്കും പുറന്തള്ളുക. എന്തൊരു വിരോധാഭാസമാണ് ഇത്! എത്ര വലിയ കഷ്ടമാണ് ഇത്! അയാൾ ഇന്നലെ പുലമ്പിയത് എന്തെല്ലാമാണ്? ഒന്ന്, മുസ്ലിമീങ്ങൾ ഇവിടെ ഭൂരിപക്ഷ സമൂഹമാവാൻ വേണ്ടി പോകുന്നു. മാത്രമല്ല, ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്താണോ ഇച്ഛിക്കുന്നത്, എന്താണോ കൽപ്പിക്കുന്നത്, അതനുസരിച്ചാണ് ഇവിടുത്തെ ഗവൺമെന്റ് കേരളം ഭരിക്കുന്നത് എന്നാണ് ഈ ഡിയാൻ തൻ്റെ വൃത്തികെട്ട നാവ് കൊണ്ട് ആ വൃത്തികെട്ട കോളാമ്പിയിലൂടെ പുറന്തള്ളിയത്. എനിക്ക് വെള്ളാപ്പള്ളി നടേശനോട് ചോദിക്കാനുള്ളത്, സ്വന്തം കുടുംബത്തിലെ കുടുംബക്ഷേത്രത്തിന് ഈ ഗവൺമെന്റിൽ നിന്നിട്ട് വിഹിതം മേടിച്ച നിങ്ങളല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ എന്ത് അധികാരമാണുള്ളത്? അതുപോലെ തന്നെ നിങ്ങൾ നടത്തുന്ന കള്ള് കച്ചവടം, അതുപോലെ തന്നെ മറ്റുള്ളതായ പലതിൻ്റെയും പേരിൽ നടത്തുന്ന തട്ടിപ്പുകൾ, അതൊന്നും കാന്തപുരവും ഇവിടുത്തെ മുസ്ലിമീങ്ങളും ഒന്നും എന്ത് ചെയ്യുന്നില്ല, നടത്തുന്നില്ല എന്നുള്ളത് പറയുന്നു. പിന്നെ ഇയാൾ പറയുന്ന മറ്റൊരു കാര്യം, ഇനി കൊച്ചിയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ സീറ്റ് ചോദിച്ച് വരാൻ ഇരിക്കുകയാണ് എന്നും ഈ ഡിയാൻ വളരെ കളിയാക്കിയിട്ട് അതല്ലെങ്കിൽ ആക്ഷേപത്തിൻ്റെ സ്വരത്തിൽ പറയുമ്പോൾ എനിക്ക് വെള്ളാപ്പള്ളി നടേശനോട് ചോദിക്കാനുള്ളത്, ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് എന്താ കൊച്ചിയിൽ മത്സരിച്ചൂടെ? എവിടെ വേണമെങ്കിലും മുസ്ലിമീങ്ങൾക്ക് മത്സരിക്കാമല്ലോ, അവർക്ക് അവരവരുടേതായ കഴിവുകൾ ഉപയോഗപ്പെടുത്തിക്കൂടെ? എന്താ മുസ്ലിമീങ്ങൾക്കുള്ള കുറവ്? നിങ്ങളെപ്പോലെ കള്ള് കച്ചവടം, അതുപോലെ തന്നെ മൈക്രോസോഫ്റ്റിൻ്റെ പേരിൽ നടത്തുന്ന തട്ടിപ്പ്, ഈ രണ്ടും മുസ്ലിമീങ്ങൾക്കില്ലാതെ പോയതാണോ മുസ്ലിമീങ്ങളുടെ കുറവ്?
അത് ഞങ്ങളങ്ങ് സഹിച്ചോളാം, അതിൻ്റെ പേരിൽ സങ്കടപ്പെടണ്ട. ഇവിടെ മുസ്ലിമീങ്ങളെന്നല്ല, ഏതൊരു മനുഷ്യനും ജാതി മത ഭേദമന്യേ നമ്മളൊക്കെ വോട്ട് ചെയ്യുന്നത് അവരവരുടെ രാഷ്ട്രീയ ബോധ്യത്തിലും അതുപോലെ തന്നെ അവരവരുടെ കാഴ്ചപ്പാടിലുമാണ്. അല്ലാതെ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രൈസ്തവനാണോ അങ്ങനത്തെ ഭേദവ്യത്യാസങ്ങൾ നോക്കിയിട്ടൊന്നും അല്ല. ആ വൃത്തികെട്ട മനസ്സുള്ളത് നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്കാണ് എന്നുള്ളതാണ് ഇത്തരം പ്രസ്താവനകൾ ബോധ്യപ്പെടുത്തുന്നതും തെളിയിക്കുന്നതും. ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് ഇതെല്ലാം കണ്ടറിഞ്ഞുകൊണ്ട് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ മറ്റുള്ള കേരളത്തിലെ പല സ്ഥലങ്ങളിലും മുസ്ലിമീങ്ങൾ അങ്ങനെ വർദ്ധിക്കുന്നു, ഇങ്ങനെ വർദ്ധിക്കുന്നു, അവർ പഠിച്ചുയരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താ ഞങ്ങൾക്ക് പഠിച്ചൂടെ? ഞങ്ങളുടെ അനുജന്മാർക്ക്, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിച്ച് വലുതായിക്കൂടെ? അതെല്ലാം നിങ്ങൾക്കങ്ങ് അട്ടിപ്പേർ അവകാശമായിട്ട് എഴുതിയിട്ട് ആരെങ്കിലും തന്നിട്ടുണ്ടോ വെള്ളാപ്പള്ളി നടേശ എന്ന് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ ഞാനൊന്ന് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട കേരള ഗവൺമെൻറ് ഇതിലൊരു ഓ, അമാന്തം കാണിക്കാതെ ഇത്തരം ആളുകളുടെ ഈ നാവ്, ഈ വൃത്തികെട്ട കോളാമ്പി നിയമത്തിൻ്റെ ഏത് മാർഗം ഉപയോഗിച്ചാണോ തടയാൻ കഴിയുക എങ്കിൽ അത് തടയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരം ക്ഷുദ്രജീവികളെ കൊണ്ട് നമ്മുടെ നാട്ടിലെ സമാധാനവും അതുപോലെ തന്നെ സൗഹാർദ്ദവും നശിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.